ചെടികൾ കൂടുതലായിട്ട് ഇൻഡോർ പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റ് ആകുമ്പോഴത്തേക്ക് അതിന് വലിയ നമ്മൾ ഇപ്പം വലിയൊരു കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടി കഴിയുമ്പോൾ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. ഇത് CC plant കുള്ളൻ വെറൈറ്റിയാണ്. ഇത് അരീക്ക പാം എന്ന് പറഞ്ഞ ചെടിയാണ്. അപ്പോൾ അത് ഇൻഡോറാണ്. ഇതിൻ്റെ തൈയുടെ വില തന്നെ 750 രൂപയാണ്. നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ നിന്നുള്ള തൈയാണ്. കൊളമ്പെന്ന് പറഞ്ഞ മാവാണ്. ഇതാണ് മാവിനങ്ങളിൽ പൊതുവെ കേട് ഏറ്റവും കുറവുള്ള മാവ്. വില കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. അഗ്ലോണിമ പല വില, 250, 500, 1000, 2000 അങ്ങനെ തുടങ്ങിയ ചെടികളൊക്കെ ഉണ്ട് അഗ്ലോണിമ. ഇത് ബാമ്പു ഇനത്തിൽപ്പെട്ട ഒരു ഇൻഡോർ ചെടിയാണ്. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വെക്കാം ഇത്. അപ്പോൾ അത്യാവശ്യം ഈ വീട്ടിലോട്ട് ഇപ്പോഴും വേണ്ട നമ്മുടെ ആ വീടിനെ വെളിക്കുള്ള കുറച്ച് സ്ഥലത്ത് ഞാൻ അത്യാവശ്യം വെണ്ടയും കാര്യങ്ങളും എല്ലാം നട്ടിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യത്തിനുള്ളതെല്ലാം എനിക്ക് നേരത്തെ കിട്ടുമായിരുന്നു. ഹായ്, എൻ്റെ പേര് ജോബിൻ. ഞാനിവിടെ കറുകച്ചാൽ ചമ്പക്കര സർവീസ് സഹകരണ ബാങ്കിലെ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്. ജോലിയുടെ ഇടയിൽ എൻ്റെ ഹോബിയായിട്ട് ഞാൻ തുടങ്ങിയതാണ്. ചെടികളോടുള്ള താല്പര്യമൊക്കെ കൊണ്ട് അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു 2-3 വർഷമായി ചെടികളോടൊപ്പം ഫലവൃക്ഷ തൈകൾ നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനമായ ഹോം ഗ്രൗണ്ടിൽ നിന്നുള്ള ഏറ്റവും നല്ല തൈകളാണ് നമ്മൾ ഇവിടെ എടുത്ത ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നത്. ചെടികൾ കൂടുതലായിട്ട് ഇൻഡോർ പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റ് ആകുമ്പോഴത്തേക്ക് അതിന് വലിയ നമ്മൾ ഇപ്പം വലിയൊരു കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടി കഴിയുമ്പോൾ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മളെ സംരക്ഷിക്കാനും എളുപ്പമുണ്ട്. ഔട്ട്ഡോർ പ്ലാന്റ് അങ്ങനെ കാര്യമായിട്ടില്ല, എന്നാൽ ചിലപ്പോൾ ആവശ്യക്കാർ പറയുന്നതനുസരിച്ച് എടുത്തു കൊടുക്കാറുണ്ട്. വെറൈറ്റി ചെടികൾ ഇപ്പം അഗ്ലോണിമയുണ്ട്, calathea, CC plant, snake plant, പിന്നെ ഓർക്കിഡ് വെറൈറ്റി ഡെൻഡ്രോബിയം ഉണ്ട്, പിന്നെ പാം ഐറ്റംസ് ചെടികൾ അങ്ങനെയൊക്കെ. പിന്നെ മെയിനായിട്ടും ഫലവൃക്ഷ തൈകളുടെ സെയിലുണ്ട്. അത് നമുക്ക് ഓർഡർ അനുസരിച്ച് ആൾക്കാർ പറയുന്നതനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. എല്ലാത്തരം ഫലവൃക്ഷ തൈകളും ഇപ്പം മെയിനായിട്ടും ഇപ്പോൾ പോകുന്നത് റംബൂട്ടാന്, മാങ്കോസ്റ്റിന്, പിന്നെ മാവ് വെറൈറ്റികൾ, പ്ലാവിൻ്റെ തന്നെ നമ്മൾ മെയിനായിട്ടും Ayur Jack, Vietnam early, J33, Cambodian Jack, പിന്നെ അങ്ങനെ ആൾക്കാർ പറയുന്നതനുസരിച്ച് സീഡ് ഫ്രീ ജാക്ക്, അങ്ങനെ പറഞ്ഞതനുസരിച്ച് നമ്മൾ കളക്ട് ചെയ്ത് വെക്കും, അങ്ങനെ കൊടുക്കും. ഇല്ലില്ല, ഓൺലൈനിൽ അതിനുള്ള സമയമില്ല. കാരണം ജോലിക്കിടയിലുള്ള കിട്ടുന്ന കുറച്ച് സമയത്തുള്ള പരിപാടികളേ ഉള്ളൂ. ഇതാണ് സ്നേക്ക് പ്ലാന്റ്.
ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ സ്നേക്ക് പ്ലാന്റ് ഇതാകുമ്പോഴത്തേക്കും വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഇതാ വെച്ച് കഴിഞ്ഞാൽ ചട്ടി നിറയെ ബുഷായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ അത്യാവശ്യം വലിയ ഒരു കെയർ കൊടുക്കുകയും വേണ്ട. പിന്നെ ഇത് നമ്മുടെ ഇൻഡോർ വീടിനകത്ത് വെച്ചാൽ ഓക്സിജൻ കിട്ടും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത് CC plant കുള്ളൻ വെറൈറ്റിയാണ്. ഇത് ഒരു 200 രൂപ റേഞ്ച് വരും. ഇത് അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ ഒരു 4-5 വെറൈറ്റി ഇപ്പോൾ ഉള്ളൂ. ഇതും അഗ്ലോണിമയാണ്. ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റി. ഇനി ഇത് സ്നേക്ക് പ്ലാന്റ് ഒരു കുള്ളൻ വെറൈറ്റിയാണ്. ഇത് CC plant തന്നെ ബ്ലാക്ക്, CC plant black. ഇതാണ് കലാത്തിയ. ഇതും കലാത്തിയയുടെ വേറൊരു വെറൈറ്റിയാണ്.
ഇതിൻ്റെ റേറ്റ് വരുന്നത്
ഇത് 250 രൂപ. ഇത് പെർക്കിൻ. ഇത് ഇതിൻ്റെ ഇലയുടെ ഭംഗി തന്നെയാണ് ഇതിൻ്റെ. ഇത് 300 രൂപയാവും. നന്നായിട്ട് ഇവിടുന്ന് സെയിലായിട്ടുള്ള സാധനം ഇത് തന്നെ.
ഇതിപ്പോൾ ചട്ടി ഉൾപ്പെടെയല്ലേ വരുന്നത്?
ചട്ടി ഉൾപ്പെടെ. ഇത് അരീക്കാപ്പാം എന്ന് പറഞ്ഞ ചെടിയാണ്. അപ്പം ഇത് ഇൻഡോറാണ്. ഇതിങ്ങനെ ചട്ടിക്കകത്ത് ഇങ്ങനെ ബുഷായിട്ട് നിൽക്കും.
ഇത് നമുക്ക് ഔട്ട്ഡോർ വെക്കാൻ പറ്റുന്നതാണോ?
ഔട്ട്ഡോറും വെക്കാം.
വെക്കാം.
ഇത് കലാത്തിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് ചൈന ഡോളാണ്. ഇത് ബാമ്പു ഇനത്തിൽപ്പെട്ട ഒരു ഇൻഡോർ ചെടിയാണ്. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ വെക്കാം. ഇതും ഒരു 250 രൂപ റേഞ്ച്. ഇതാണ് ഓർക്കിഡ് ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഒരു 150 രൂപ റേഞ്ചിൽ നമ്മൾ കൊടുക്കും.
ഇത് ഈ ഒരു വെറൈറ്റി ഉള്ളൂ നമുക്ക്.
ഡെൻഡ്രോബിയം ഈ ഒരു വെറൈറ്റി. മിൽക്കി ബാമ്പു എന്ന് പറഞ്ഞ ചെടി.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതൊരു 120 രൂപ റേഞ്ച്. ഇത് രാംഗംഗ എന്ന് പറഞ്ഞ തെങ്ങാണ്. ഇത് തമിഴ്നാട് ഉമാവതി ഫാമിൽ നിന്നുള്ള തൈകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഗംഗാബോണ്ടം, ഇപ്പം എല്ലാവരും ആവശ്യപ്പെടുന്ന ഗംഗാബോണ്ടം തൈകളാണ്. പക്ഷേ അത് നന്നായിട്ട് കായ്ക്കും. പക്ഷേ കായ്ച്ചു കഴിഞ്ഞ ശേഷം അത് കീടാക്രമണം കൂടുതലായിട്ട് അത് മറിഞ്ഞു പോവാണ് പതിവ്. പക്ഷേ ഇത് അങ്ങനെ ഇല്ല. ഇതിൻ്റെ തൈയുടെ വില തന്നെ 750 രൂപയാണ്. നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ നിന്നുള്ള തൈയാണ്. കേരളത്തിൽ എവിടെയും ഇത് 750 രൂപ. ഇപ്പോൾ ഇവിടെയാണേലും അവിടെയാണേലും എല്ലാം 750 രൂപയ്ക്കാണ് ഈ സാധനം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയും വില കൊടുത്ത് മേടിച്ചത് കൊണ്ടാണ് ഇതിന് സ്പെഷ്യൽ കെയറൊക്കെ കൊടുത്ത് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മൾ അത്യാവശ്യം വേസ്റ്റും ഒക്കെ ഇടാം.
ഇതിപ്പോൾ നമ്മൾ എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇതൊരു 2.5-3 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കും. അധികം പൊക്കം വരാൻ
കുള്ളൻ തെങ്ങാണ്. ഇത് കുള്ളൻ തെങ്ങുകളിൽ കീടാക്രമണം ഏറ്റവും കുറവുള്ള തൈകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് കായ്ച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അവിടെ നിന്നുള്ള അറിവ് വെച്ച് ഇങ്ങനെയാണ് ആൾക്കാർക്ക് അറിയത്തില്ല. ഇനി ഇതാണ് ഇപ്പം പറഞ്ഞ രാംഗംഗ തൈയുടെ തൈകൾ. കണ്ടോ, ഈ ഒരു ഇതുപോലെ നിന്ന് കായ്ക്കും ഇത് സാധനം. ഇതിൻ്റെ അകത്ത് പടം കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും നന്നായിട്ട് കാഫലം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് ആയുർജാക്ക് എന്ന് പറഞ്ഞ തൈയാണ്.
ഇതിൻ്റെ പ്രത്യേകത
ഇതിൻ്റെ പ്രത്യേകത നല്ല ഈ വിയറ്റ്നാം എയർലി പോലെ ഏറെക്കുറെ വിയറ്റ്നാം എയർലിയോടൊക്കെ ഒരുപോലെ ഇരിക്കും. എന്നാലും കുറച്ചുകൂടെ മധുരം ഉണ്ടെന്ന് എനിക്കിതുണ്ടായിരുന്നു തയ്യ്, അത് മറിഞ്ഞു പോയതാണ്. അപ്പം നല്ല തേൻ മധുരമുള്ള തൈയാണിത്.
ഇത് കുരുവെള്ളമല്ലേ?
ഈ അഴകുരുവുള്ളത്. ഇത് തായ്ലൻഡ് പിങ്ക്.
ഇതിൻ്റെ അകം പിങ്ക് കളർ.
ആ, പിങ്ക് കളർ, പിങ്ക് കളർ. ഇതും തായ്വാൻ പിങ്ക് തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് വിട്ടതാണ്. ഇതിങ്ങനെ ബുഷിയായിട്ട്.
ഈ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ഡ്രമ്മിലൊക്കെ
ആ, നന്നത് കണ്ടില്ല, ഇത് നന്നായിട്ട് കായ്ക്കും. വേണ്ടേ, തീരെ കുഞ്ഞാനിപ്പോൾ തന്നെ കായ്ച്ചു കിടക്കുന്നത് കണ്ടില്ലേ? അതുകൊണ്ട് അതുപോലെ ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാം ഇപ്പം ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഇത് റംബൂട്ടാൻ്റെ, ഇത് ഞാൻ നട്ട് വളർത്തിയിരിക്കുന്ന NIT ആണ് റംബൂട്ടാൻ. ഇതിപ്പോൾ ഒരു 2 വർഷം, 1.5 വർഷം 2 വർഷമായി. അടുത്ത ഒരു 6 മാസമൂടെ കഴിയുമ്പോഴേ അല്ലെങ്കിൽ അടുത്ത റംബൂട്ടാൻ സീസൺ ആകുമ്പോൾ ഇത് കായ്ച്ചു തുടങ്ങും. ഓൾ സീസൺ മാവ് എല്ലാ സീസണിലും ഉണ്ടാവും. നമുക്ക് ചട്ടിക്കകത്തൊക്കെ വളർത്താൻ പറ്റും.
1-2 വർഷം കൂടുമ്പോൾ കായ്ക്കും.
ഇത് 2.5 വർഷം ഒക്കെ ആകുമ്പോഴത്തേക്ക് കായ്ച്ചു തുടങ്ങും. ഇത് തായ്ബൽ റെഡ് ചാമ്പ, തായ് റെഡ് ചാമ്പ എന്ന് പറയും.
അത് നമ്മുടെ പനിനീർ ചാമ്പ.
പനിനീർ ചാമ്പ അതേപോലെയല്ല, ഇത് നല്ല ചുവപ്പ് നിറത്തിൽ അത്രയും വലിപ്പം ഈ പനിനീർ ചാമ്പയുടെ അത്ര വലിപ്പം വെക്കത്തില്ലെങ്കിലും നമ്മുടെ സാധാരണ ചാമ്പങ്ങയുടെ ഒരു 2 ഇരട്ടി ഒക്കെ വരാറുണ്ട്.
ആകുമല്ലോ.
നല്ല മധുരമുള്ള ഇത് കാലാപാടി എന്ന് പറയുന്ന സപ്പോട്ട ഇനമാണ്. ഇത് കണ്ടില്ലേ കായ്ച്ച് കിടക്കുന്നത്. ഇത് 250 രൂപ. ഇത് ഗ്രാമ്പുവാണ്.
ആ ഹോ
ഇത് മാതളം. പിന്നെ ഇത് ക്രിംസൺ റെഡ് എന്ന് പറയുന്നത് ഒരു പേരയുടെ വെറൈറ്റിയാണ്. നല്ല മധുരം, തേൻ മധുരമുള്ള ഏറ്റവും ഇത് ഈ പേര ഇനങ്ങളിൽ ഏറ്റവും മധുരം കൂടിയത്.
ആ, ഇതൊക്കെ എന്ത് റേറ്റിലാണ് കൊടുക്കുന്നത്?
ഇത് 350 രൂപ ഈ തൈക്ക്. ഇത് അവക്കോടയാണ്. ഇത് മാങ്കോസ്റ്റിൻ.
ഇതൊക്കെ എന്ത് റേറ്റിലാണ് കൊടുക്കുന്നത്?
മാങ്കോസ്റ്റിൻ ഇത് 300, ഇത് 250 രൂപ. ഇത് ഇത്രയും വലിയ തൈകളായതുകൊണ്ടാണ് 300, അല്ലെങ്കിൽ 200 250 ഒക്കെ തൈകൾ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ 300 രൂപയ്ക്ക്. പുലാസാനാണ്. പുലാസാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റംബൂട്ടാൻ പോലെ തന്നെ ഒരു റംബൂട്ടാൻ്റെ ഏറെക്കുറെ ആ ഒരു ടേസ്റ്റ്, റംബൂട്ടാനൊക്കെ ഇച്ചിരൂടെ ഒരു ടേസ്റ്റുണ്ട് പുലാസാൻ.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇത് വരുമ്പോഴത്തേക്ക് 500 രൂപയാണ് ഇതിൻ്റെ വില പുലാസാൻ.
ഡിമാൻഡുള്ള ഇനമാണ്.
ആ, അതെ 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 അതെ. അതുപോലെ ഇത് റംബൂട്ടാൻ്റെ NIT എന്ന് പറഞ്ഞ സാധനം, ഇത് 380 രൂപയാണ് ഇതിൻ്റെ വില. Rambutan NIT. പിന്നെ ഇത് റംബൂട്ടാൻ സ്കൂൾ ബോയ് എന്ന് പറഞ്ഞ ഒരു തൈ.
ഇത് രുചിയിൽ വ്യത്യാസമുണ്ടോ?
രുചിയിലെ ഈ സ്കൂൾ ബോയ് എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ മധുരം ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഏറെക്കുറെ എല്ലാം ഒരുപോലൊക്കെ തന്നെയാണ്. ഇത് ബഡ് തൈയാണ് പുലാസാൻ്റെ. ഇത് അല്ലാതുള്ള കുരുവിട്ട് കിളിപ്പിച്ച തൈയാണ് ഇത് പുലാസാൻ. ഇത് കിളിഞ്ഞാവൽ എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. ഞാവലിൻ്റെ തന്നെ ചെറിയ ഇതല്ലേ, ഇത് കായ്ച്ചു തുടങ്ങിയതാണ് കിളിഞ്ഞാവൽ. ഇത് കൊളമ്പെന്ന് പറഞ്ഞ മാവാണ്. ഇതാണ് മാവിനങ്ങളിൽ പൊതുവെ കേട് ഏറ്റവും കുറവുള്ള മാവ് ഇതാണ് ഈ കുളമ്പാണ്. അതുകൊണ്ട് ഞാൻ ഈ കൂടുതലായിട്ടും കുളമ്പാണ് എടുക്കാറ്. ഇത് ബുഷ് ഓറഞ്ച്, നമ്മുടെ നാരങ്ങയുടെ ഇനത്തിൽപ്പെടുന്ന നമ്മുടെ ഈ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്ന പോലൊക്കെ തന്നെ ഇതിൻ്റെ അതിനേക്കാൾ ടേസ്റ്റാണ് പിഴിഞ്ഞ് കുടിക്കുന്നത്. ഇതിപ്പോൾ കായ്ച്ച് കിടന്ന് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നതാണ്.
ഇത്
ഇപ്പം അത്യാവശ്യം സീഡ്ലെസ്, നമ്മുടെ കുരുവില്ലാത്ത നാരകം ഇത്.
ഇത് മുമ്പേ അവിടെ കണ്ട ആയുർജാക്ക് തന്നെ. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ചുമന്ന നിറത്തിലുള്ള ചെറിയൊരു ഫ്രൂട്ടാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നാ കഴിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം പുളിയുള്ള സാധനം കഴിച്ചാലും ഇതിന് മധുരമായിരിക്കും കുറച്ച് നേരത്തേക്ക്. ഇത് റെഡ് ജാക്കാണ്. ഇത് ഹോം ഗ്രൗണ്ട് പ്രൊഡക്റ്റാണ്. ഇത് 350 രൂപ വരും. ഇത് കംബോഡിയൻ ജാക്ക്. കംബോഡിയൻ ജാക്ക് ഇതിൻ്റെ പ്രത്യേകത വിയറ്റ്നാം എയർലിയുടെയൊക്കെ തന്നെ ഒരു ടേസ്റ്റ്. കംബോഡിയ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നുള്ള ഒരു വെറൈറ്റി. ഇത് J33. J33 എന്ന് പറയുന്നത് നമ്മുടെ വിയറ്റ്നാം എയർലിയുടെ ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ വിയറ്റ്നാം എയർലി എന്ന് പറയുന്നത് അതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ള ചക്ക കിട്ടുന്നതാണ് J33. ഇത് സീഡ് ഫ്രീ ചക്ക. ഇത് കുരുവില്ലാത്തത്. നമ്മൾ ഇതൊരു മൂന്നാം വർഷം തന്നെ കായ്ക്കും. കുരുവില്ല. നമ്മളതിൻ്റെ പുറമേയുള്ള മടലി എത്തിയിട്ട് നമ്മൾ കഴിച്ചൊക്കെ കഴിക്കുന്ന പോലെ വെട്ടിമുറിച്ച് കഴിക്കാതെ.
ചക്കയ്ക്ക് നല്ല വലിപ്പമുള്ളതാണോ?
വലിയ വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം ഈ ഒരു വലിപ്പമൊക്കെ കിട്ടും. ഇതാണ് മുമ്പേ അവിടെ ആ ചട്ടിയിൽ തായ്വാൻ പിങ്ക് എന്ന് പറഞ്ഞ പേര്. ഇത് 120 രൂപയുള്ളൂ ഈ സാധനത്തിന്. ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ അബിയുവിൻ്റെ ചെറിയ തൈക്ക് 375 ആണ്. ഇതിൻ്റെ വലിയ തൈ കൊണ്ട് 600. ഇത് വിയറ്റ്നാം എയർലി. ഇത് 250 രൂപ. ഇത് സ്ട്രോബെറി പേരയാണ്. സ്ട്രോബെറിയുടെ കളറിൽ നല്ല കടും ചുവന്ന നിറത്തിൽ, വലിയ വലിപ്പമില്ല, പേരയാണ്.
ടേസ്റ്റ് വരുമ്പോൾ
ടേസ്റ്റ് ഇപ്പം പേരക്കാട് തന്നെ ടേസ്റ്റാണ്. സ്ട്രോബെറിയുടെ കളറായതുകൊണ്ടാണ് അങ്ങനെ സ്ട്രോബെറി പേരയെന്ന്. ഇത് പിന്നെ ഇതിപ്പോൾ ഞാൻ നട്ട് വളർത്തിയിരിക്കുന്നതാണ് നങ്കടക്കെന്ന് പറഞ്ഞ സാധനം. ഇത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ചക്കയുടെ അത്രയും വലിയ വലിപ്പമുള്ള ചുളയല്ല, ചെറിയ. എന്നാൽ ഈ ആഞ്ഞിലി ചക്കയുടെ നമ്മൾ ആഞ്ഞിലി ചക്കയൊക്കെ ഇങ്ങനെ അതിൻ്റെ മടൽ പൊളിച്ച് അതുപോലെ ഇതിൻ്റെ മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞു പോരും ഈ സാധനം. അപ്പം ആഞ്ഞിലി ചക്ക പോലെ ഇരിക്കും ഷേപ്പൊക്കെ. ഉണ്ടോ കായ്ച്ചു തുടങ്ങി. ഇതേ തന്നെ ഇപ്പം 3 ചക്ക. ഇതൊന്നും പക്ഷേ നമുക്ക് കിട്ടത്തില്ല. ഇച്ചിരി ആയിക്കഴിഞ്ഞ് ഇത് പക്ഷെ നമുക്ക് വലിയ ചക്കയായിട്ട് കിട്ടത്തില്ല, കാരണം ഇതിൻ്റെ തൈ വളരെ ചെറുതല്ലേ. പക്ഷേ ഇത് വെച്ചാൽ കായ്ക്കും എന്നുള്ളതിൻ്റെ തെളിവല്ലേ. ഇത് തന്നെ ഇത്രയും കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇത് തടിയായി കഴിയുമ്പോൾ ഇതിൽ നിന്നൊക്കെ നല്ല ചക്ക കിട്ടുന്ന തൈയായിരുന്നു. മാതളം
ഇതിൻ്റെ തൈയൊക്കെ നമുക്ക്
ഉണ്ട്, ഇതിൻ്റെ തൈയുണ്ട്. റെഡ് ലേഡി, റെഡ് ലേഡി പപ്പായ.
അതിൻ്റെ അകം റെഡല്ലേ?
കടും ചുവപ്പ്. ബഡ് മൂവാണ്ടൻ. മൂന്നാം വർഷം കായ്ക്കുമെന്ന് പറയുന്നത് ഞാൻ നഴ്സറി തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്. 3 വർഷമായി, പക്ഷേ ഇതുവരെ ഞാൻ കായ്ച്ചിട്ടില്ല. ഞാനിങ്ങനെ വെട്ടിട്ടുണ്ട്, ഇതിങ്ങനെ പൊങ്ങി പോവാതിരിക്കാനായിട്ട്. ഇത് ഇൻഡർസി മംഗള എന്ന് പറഞ്ഞ തൈയാണ്. ഇതൊരു 10-20 എണ്ണം, ഈ ഇച്ചിരി കുറച്ചുള്ള സ്ഥലമാണെങ്കിൽ ഞാൻ 20 എണ്ണം
വേണ്ടി വെച്ചേക്കുന്നതാണോ?
ഭംഗിക്ക് വേണ്ടി വെച്ചതും കൂടെയാണ്. പിന്നെ ഇതേന്ന് നമുക്ക് പാക്കും കിട്ടുമല്ലോ. ഇത് ഹിമാപസന്ത് എന്ന് പറഞ്ഞ മാവാണ്, ബെഡ് തയ്യ്. ഇത് ഞാനിങ്ങനെ വെട്ടി ബുഷിയാക്കി വളർത്താമെന്ന് വിചാരിച്ചിരിക്കുന്നു. തൊട്ട് മേളിൽ ലൈനുണ്ട്, അവിടം വരെ ഒന്നും പൊക്കി വിടാതെ ഒരു ഈ പൊക്കത്തിൽ അവനെ ഇങ്ങനെ നിർത്താമെന്ന് വിചാരിക്കുന്നു. ഇനി അതിന് അല്ലാതെ കായ്ച്ചോളും.
കഴിച്ചോളും.
മാവെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുന്ന പോലെ ഇരിക്കും. ഇത് ഓൾ സീസൺ മാവാണ്. ഇത് ഡ്രമ്മിൽ വെച്ച് നോക്കിയതാണ്. ഇത് കായ്ച്ചു. ഇത് ഒന്ന് രണ്ടെണ്ണം ഇത് കഴിഞ്ഞ് കായ്ച്ചായിരുന്നു.
കഴിച്ചായിരുന്നോ?
ജോലിക്ക് പോകുമ്പോൾ ഇപ്പം വൈഫുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓർഡർ അനുസരിച്ചാണ് നമുക്ക് വരുന്നത് കൊണ്ട് ഇപ്പം ബാങ്ക് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തായിരിക്കും കൂടുതൽ. അല്ലെങ്കിൽ ഒന്നുകിൽ രാവിലെ ആൾക്കാരുടെ എത്തിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞ് വീടുകളിൽ എത്തിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വൈകുന്നേരം വന്ന ആൾക്കാർ മേടിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അന്വേഷിച്ച് വരുന്ന ഇതാണ്. നമ്മുടെ ഈ ഹോം ഗ്രൗണ്ട് തൈകളാണ് ഇവിടുന്ന് വിൽക്കുന്നതെന്ന് അറിയുമ്പോൾ തന്നെ ആൾക്കാർ അതാണ്. ചെടികൾ ഇപ്പോൾ CC പ്ലാന്റൊക്കെ ആണെങ്കിൽ ഒരു 250 രൂപ. കലാത്തിയ CC plant ഈ പറഞ്ഞ എല്ലാം ഏറെക്കുറെ ഒരു 200-250 റേഞ്ചിൽ ആണ് നമ്മൾ കൊടുക്കുന്നത്. വില കൂടിയ ചെടികൾ അഗ്ലോണിമ എന്ന് പറഞ്ഞ അഗ്ലോണിമയിൽ തന്നെ പല പല വെറൈറ്റികളുണ്ട്. അതിൽ തന്നെ വില കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. അഗ്ലോണിമ പല വില 250, 500, 1000, 2000 അങ്ങനെ തുടങ്ങിയ ചെടികളൊക്കെ ഉണ്ട് അഗ്ലോണിമ. പക്ഷെ ഞാനങ്ങനെ ഒത്തിരി വലിയ വില കൂടിയ ചെടികളൊന്നും എടുക്കുന്നില്ല. 10, 250 രൂപ, 500 രൂപ ആ റേഞ്ചിലുള്ള ചെടികൾ അഗ്ലോണിമ എടുക്കുന്നുണ്ട്. കൃഷികൾ എനിക്ക് ഈ ഒരു നേഴ്സറി തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഈ കാണുന്ന സ്ഥലം അത്യാവശ്യം എല്ലാ പച്ചക്കറികളും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യമുള്ള പയറ്, പാവൽ, അല്ലെ വെണ്ട, തക്കാളി ഇവിടെ എല്ലാം നിറച്ച് തൈകളായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഈ വീട്ടിലോട്ട് ഇപ്പോഴും വേണ്ട നമ്മുടെ ആ വീടിനെ വെളിക്കുള്ള കുറച്ച് സ്ഥലത്ത് ഞാൻ അത്യാവശ്യം വെണ്ടയും കാര്യങ്ങളും എല്ലാം നട്ടിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യത്തിനുള്ളതെല്ലാം എനിക്ക് നേരത്തെ കിട്ടുമായിരുന്നു. ആ കൃഷിയോട് താല്പര്യം ചെറുപ്പം മുതലേ നമുക്ക് കൃഷിയോട് താല്പര്യമായിരുന്നു. കറുകച്ചാൽ വരിക, കറുകച്ചാലിൽ നിന്ന് ഏറെ 1 കിലോമീറ്റർ മാക്സിമം പച്ചിലമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് royal garden എന്ന് പറഞ്ഞ്.